നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സ്ത്രീകളുടെ ഒരു വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രസവിച്ചതിന് ശേഷം അവരുടെ വയറ് ലൂസായിപ്പോയി, ഈ സൈഡ് ലൂസാണ്, സാരി ഉടുക്കുന്ന സമയത്ത് ഈ സൈഡ് ഇങ്ങനെ ഹമ്പ് പോലെ തള്ളിയിരിക്കുന്നു. അതുപോലെ പ്രസവിച്ചതിന് ശേഷം അവരുടെ വയറ് ലൂസായി ഒരുപാട് പ്രശ്നം, അവർ പ്രസവിച്ചതിനെ കുറിച്ച് ശേഷമുള്ള പ്രശ്നങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് പ്രസവ ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രസവി ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പ്രസവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം, മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ പ്രസവിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ചെയ്ത് വ്യായാമം ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അതൊരു കുറ്റമായിട്ടല്ല പറയുന്നതെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ അവരോട് പറയുകയാണ്, ഒന്നുകൂടി നിങ്ങൾക്ക് ഞാൻ ധൈര്യം തരികയാണ്, ഒരു പ്രശ്നവും ഈ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ പ്രസവിച്ചതിൻ്റെ വേല പ്രസവിക്കുന്നതിൻ്റെ ഉണ്ടാകുമ്പോൾ പ്രസവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞ് നമ്മളെ വയറിൽ കിടക്കുന്ന സമയത്ത് കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് നമ്മളെ വയറും വലുതാവും. ഈ വയറ് വലുതായതിന് ശേഷം അത് നമ്മൾ പ്രസവ നിങ്ങൾ പ്രസവിച്ചതിന് ശേഷം അത് ആ വയറ് അതിൻ്റെ വ്യാസം, അതായത് നമ്മൾ തള്ളി ആ വയറ് തിരിച്ച് കുഞ്ഞിനെ നമ്മൾ ജന്മം കൊടുത്തതിന് ശേഷം തിരിച്ച് വരുമ്പോൾ അതൊന്ന് ലൂസാവും, അത് സ്വാഭാവികം. അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ള ഒരുപാട് വ്യായാമം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് വീഡിയോ അതിനകത്ത് ചെയ്ത് തന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഈ പ്രസവിച്ച് ലൂസായ അടിവയർ ലൂസായവർക്ക് ടൈറ്റാക്കാനും ഈ സൈഡ് കുറയ്ക്കാനുള്ളത് എല്ലാത്തിനുള്ള വീഡിയോ നമ്മൾ വയറിനുള്ള എക്സസൈസും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, ഒരു കാരണവശാലും ഇപ്പോൾ എന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടും അവർ പറയുന്നത് പ്രസവിച്ചതിന് ശേഷം എനിക്കിങ്ങനെ വയറ് ലൂസാണെന്നാണ് പറയുന്നത്. പക്ഷേ അതോടെ ഞാൻ അവരോടും പറയും, നിങ്ങൾ ഒരിക്കലും ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിന് ചെയ്യാനുള്ള എക്സസൈസ് നമുക്ക് ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്താൽ പൂർണ്ണമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയവും വേണ്ട. അത് ഇത് ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് ആഹാരവും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത് കൂടുതലും വയറ് തള്ളി വരുന്നത്. പ്രസവിച്ചതിന് പ്രസവിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുന്ന ആഹാരം കൊഴുപ്പും മധുരവും എണ്ണയും എണ്ണപ്പലഹാരങ്ങളും അതുപോലെ മൈദയൊക്കെ ചേർന്ന ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്, ബേക്കറി പലഹാരം കഴിക്കുന്നതുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്ക് ആ വയറ് കുറയാതെ അത് ഒരു വയറ് കൊഴുപ്പായിട്ട് വരുന്നത്. നിങ്ങൾ നല്ല ഫുഡ് കഴിക്കുകയാണെങ്കിൽ, അതായത് പ്രോട്ടീൻ അടങ്ങിയ ഫുഡാണ് കഴിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വയറൊന്നും വരത്തില്ല. അപ്പം നമ്മുടെ ആഹാര രീതി കൊണ്ടാണ് തീർച്ചയായിട്ടും വയറുണ്ട്, അല്ലാതെ കുഞ്ഞിന് ജന്മം കൊടുത്തോണ്ടല്ല എന്ന് ഞാൻ എല്ലാവരും പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ പരാതിയായിട്ടല്ല നിങ്ങൾ പറയുന്നത് എനിക്കറിയാം. എന്തായാലും നിങ്ങൾക്ക് ഈ പ്രസവിച്ചതിന് പ്രസവിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രസവത്തെ ഈ കുഞ്ഞിന് ജന്മം കൊടുത്തോണ്ടാണ് നിങ്ങൾക്ക് ഈ വയറ് വന്നതും അതുപോലെ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം. ഈ ഒന്നും ചെയ്യാത്ത ഈ ആണുങ്ങൾ എന്തുമാത്രം ആൺ പുരുഷന്മാർ വയറ് ഇത്രയും, ഇപ്പം നിങ്ങൾക്ക് പത്ത് മാസം കഴിയുമ്പോൾ പ്രസവിക്കുമ്പോൾ തന്നെ ആ വയറങ്ങ് താഴുന്നു, വേറൊരു പ്രശ്നമില്ല, വേണം അത് വ്യായാമം ചെയ്ത് കുറയ്ക്കാം. ഇത്രയും വയറ് ഇതിനേക്കാൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പത്ത് മാസം ഗർഭിണി ആയിക്കുന്ന അതിനേക്കാൾ ഓളിയുള്ള വയറ് ഉള്ള എത്രയോ പുരുഷന്മാർ ഈ റോഡിൽ നടക്കണം നിങ്ങൾ കാണില്ലേ? അവരെ വിഷമം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരെന്താണ് ചെയ്യാനുള്ളത്? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവർക്കല്ലേ വിഷമം, ഇത്രയും വിഷമിക്കുക. എന്നിട്ട് അതിനപ്പുറം വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക വെച്ചാൽ ഇത്രയും വയറുണ്ടായിട്ടും അവർ അവരിടുന്ന ഡ്രസ്സ് കണ്ടിട്ടുണ്ടോ? എന്താണ് ടീഷർട്ട്. ഈ ടീഷർട്ട് ഇടുമ്പോൾ അവർക്ക് ഒന്ന് ഈ കൂനിമേൽ കുരു എന്നുള്ള രീതിയിലാണ് അവരെ വയറ്. ഒന്നാ പണ്ടേ ദുർബല പിന്നെയും ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥ. ഒന്നാമത് അവർക്ക് വയറ് തള്ളു, അതിൻ്റെ കൂടെ എന്താണ് ഒരു ടീഷർട്ട് കൂടെ എടുത്തിട്ടുണ്ട്, ടൈറ്റായ ടീഷർട്ട്. ഈ ടീഷർട്ട് കൂടെ ഇടുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പത്ത് മാസം കഴിഞ്ഞ് പ്രസവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വയറങ്ങ് താഴുന്നു, ഒരു പ്രശ്നമില്ല. നമുക്ക് വയറ് നിങ്ങൾക്ക് വയറിന് വേണ്ടി ചെയ്യാനുള്ള എക്സസൈസ് ഒരുപാടുണ്ട്, പിന്നെ അത് പ്രോബ്ലമില്ല. ഈ ഈ നമ്മുടെ പുരുഷന്മാരുടെ അവസ്ഥ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പത്ത് മാസം കഴിഞ്ഞാലും പതിനൊന്ന് മാസം പതിനഞ്ച് മാസം കഴിഞ്ഞാലും ഇവർ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ഇത് കൊണ്ട് കിടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഭാഗ്യവതികൾ തന്നെ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട. വിഷമിക്കാനുള്ളത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പുരുഷന്മാരാണ്. നിത്യഗർഭിണിയെ പോലെ നടക്കണ ഒരുപാട് പുരുഷന്മാരെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, ഡെയിലി കാണുന്നതാണ്. അതിനോടൊപ്പം ഞാൻ പറയുന്നത് അവർ ഇത് കുറയുന്നുള്ള കാര്യത്തിൽ അവർക്കും കുറയുന്നുള്ള യാതൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായത് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതിൻ്റെ പേരിൽ ജന്മം വന്നപ്പോൾ കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു ഒരു പ്രശ്നമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇതൊന്നും കൊടുക്കാത്ത ആ പുരുഷന്മാർ അത് അവർക്ക് കുഴപ്പമില്ലാതെ അവർ ജീവിച്ച് പോകുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്, പുരുഷന്മാർക്ക് വ്യായാമം ചെയ്താൽ തീർച്ചയായിട്ടും അവർക്കും നല്ല രീതിയിൽ ഈ ടീഷർട്ട് നല്ലവണ്ണം നല്ല അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് നടന്ന് ഇങ്ങനെ ഒരു ഹമ്പ് പോലെ വെച്ചുകൊണ്ട് നടക്കാതെ സൂപ്പറായിട്ട് നല്ലൊരു വയറ വെച്ച് വെച്ച് നല്ല ഷേപ്പിനും കൊണ്ട് നടക്കാൻ അവർക്കും സാധിക്കും. അപ്പോൾ അത് അവരെ കാര്യം ഞാൻ ഉടനെ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അവർ എങ്ങനെയായിരിക്കണം, അവരുടെ വ്യായാമം, മറ്റു കാര്യങ്ങൾ, ആഹാരമൊക്കെ എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ഉടനെ ഒരു വീഡിയോ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് സ്ത്രീകളുടെ ഈ പ്രസവിച്ചതിന് ശേഷമുള്ള ഈ ഒരു ലൂസ്, തീർച്ചയായിട്ടും അതിനുള്ള വ്യായാമം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഞാൻ ഒരുപാട് വ്യായാമം നിങ്ങൾക്ക് അതിനുവേണ്ടി കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യായാമം കൂടി ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. നിന്നും കൊണ്ട് ഞാൻ ഞാനിപ്പോൾ നിൽക്കും, നിന്ന് അത് കിടന്നിട്ടാണ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്താൽ ഈ ഭാഗത്ത് സ്ത്രീകളുടെ ഈ രണ്ട് ഭാഗത്തും ഉണ്ടാകുന്ന ഈ തള്ള് അല്ലെങ്കിൽ ലൂസ്, ഇപ്പം നമുക്ക് നേരത്തെ പല വീഡിയോയിലും നിങ്ങൾക്ക് ഫ്രണ്ട് ഇങ്ങനെ കുറയ്ക്കാനുള്ളതും ഫ്രണ്ട് ടൈറ്റാക്കാനുള്ളതും അടിവയറ് കുറയ്ക്കാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് ഈ സൈഡ് മാത്രം ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ സാരി ഉടുക്കുമ്പോൾ കാണുന്ന ഒരു ഭാഗമുണ്ട്, ആ ഭാഗവും കൂടി നിങ്ങൾക്ക് ഇങ്ങനെ തള്ളി നിൽക്കാതെ നല്ല ഷേപ്പിന് കാണുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് ഉടനെ ഞാൻ നിങ്ങൾക്ക് അത് ചെയ്തിട്ട് തരാം. തീർച്ചയായിട്ടും അത് കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ വ്യായാമം ചെയ്യണം. ആ ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലം അവിടെ മാറും, അതിന് യാതൊരു സംശയവുമില്ല. അതിന് അത് ഞാൻ പറയുന്ന രീതിയിലും പറയുന്ന നമ്പറിൽ പറയുന്ന സമയത്തിന് അത്രയും ചെയ്താൽ മതി. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, അത് മാത്രമായിട്ട് ചെയ്യരുത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അതിനെ അതിനെ മാത്രം കുറയ്ക്കാനായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ചെയ്ത് ചെയ്യരുത്, കുറയത്തില്ല, അല്ലെങ്കിൽ ടൈറ്റാകത്തില്ല. നമ്മൾ ബാക്കി എക്സസൈസുകളെല്ലാം ചെയ്യണം. മറ്റ് വ്യായാമം ഒരു മണിക്കൂർ ചെയ്യണ പോയിട്ട് വയറിനുള്ള ഫ്രണ്ട് സൈഡെല്ലാം കുറച്ചതിന് ശേഷം ഉള്ള വ്യായാമം കഴിഞ്ഞതിന് ശേഷം വേണം ഒരു മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ സൈ ഈ സൈഡിനുള്ള എക്സസൈസും കൂടെ ചെയ്യണം. പത്ത് നമ്പർ വെച്ച് ഒരു മൂന്ന് സെറ്റ് അത്രയും ചെയ്താൽ മതി ആദ്യം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം കൂട്ടാം. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പത്ത് സെക്കൻഡ്, ഒന്ന് രണ്ട്, ആ ആ അതാണ് പത്ത് സെക്കൻഡ് അല്ല, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ സ്പീഡിൽ ചെയ്യരുത്. ഇതുപോലെ ഓരോ സെക്കൻഡിൽ ഓരോ നമ്പർ വെച്ച് എണ്ണി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സൈഡിലുള്ള പ്രോബ്ലം മാറും. ഞാൻ നേരത്തെ പറഞ്ഞു, പുരുഷന്മാരുടെ എക്സസൈസ് ഞാൻ ഉടനെ തന്നെ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു അടിപൊളി വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അവരെ പ്രോബ്ലം, അവരെ സംബന്ധിച്ച് ഈ വയറിൻ്റെ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ഞാനത് മാറ്റിയെടുത്തിരിക്കുക. അവരെ ഈ പ്രശ്നം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു മൂന്ന് മാസം കൊണ്ടോ ആ അപ്പുറം ഒരു ആറ് മാസത്തിനകത്ത് എത്ര വലിയ വയറായാലും ശരി അതിനെ കുറപ്പിക്കാനുള്ള ഒരു എക്സസൈസ് ഞാൻ ഒരു ഇത് ഞാൻ പറയ ഉടനെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് സ്ത്രീകളുടെ ഈ വയർ ഈ വയറിൻ്റെ സൈഡ് കുറയാൻ ഒരിക്കലും ഈ ഈ ഒരു എക്സസൈസ് കഴിയുന്നത് പുരുഷന്മാർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർക്കിങ്ങനെ ഈ ലൂസായി കിടക്കുന്ന എല്ലാ പുരുഷന്മാരുടെ ബോഡി യഥാർത്ഥത്തിൽ നല്ല ടൈറ്റായിരിക്കും, ഈ വയറ് കൂടുതൽ ടൈറ്റായിരിക്കും, ഇങ്ങനെ ഉരുണ്ട ഒരു വയറായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് പ്രസവിച്ചതിന് ശേഷമുള്ള ഒരു ലൂസുണ്ടല്ലോ, അത് മാറാനുള്ള എക്സസൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിയുന്നതും ഇത് സ്ത്രീകൾ ചെയ്യുന്നതാണ് നല്ലത്. പുരുഷന്മാർക്കുള്ള എക്സസൈസ് ഞാൻ ഉടനെ അടുത്ത ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. എന്തായാലും ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അത് നിങ്ങൾ കാണുമല്ലോ. ശരി, ആദ്യം ഇങ്ങനെ, പക്ഷേ ബാക്കിയുള്ള എക്സസൈസ് എല്ലാം ചെയ്യണം. എല്ലാ എക്സസൈസും ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഇത് ചെയ്യാൻ. ഓക്കെ, ഇതാ ഇങ്ങനെ തറയിലിരിക്കുക. നിങ്ങൾ മാറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷീറ്റോ എന്താണോ വിരിച്ച് നിങ്ങൾക്ക് ഇരിക്കാം. അപ്പോൾ ചെയ്യേണ്ടത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കാലുകൾ ചേർത്ത് വയ്ക്കണം. കണ്ടല്ലോ, രണ്ട് കാലുകൾ ചേർത്ത് വയ്ക്കണം. ചേർത്ത് വെച്ചിട്ട് നമ്മുടെ കൈ ഉണ്ടല്ലോ, അത് ഈ കൈ ഒന്ന് നോക്കിയേ, നോക്കിയേ, ഈ കൈയുടെ വിരലുകൾ പുറകിലോട്ട് നിവർന്നിരിക്കണം. അതായത് ഇങ്ങനെ കാലിൻ്റെ അങ്ങോട്ടല്ല, നമ്മുടെ തലയുടെ പുറകിലോട്ട് ഇങ്ങനെ കൈ നിവർന്ന്, കൈയുടെ വിരലുകൾ നിവർന്നിരിക്കണം. അതാ ഓക്കെ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കി വേണമെങ്കിലും പിടിക്കാം, അതെങ്ങനെയാണോ നിൽക്കാം. പക്ഷേ എന്നാലും ഈ ആംഗിളിലായിരിക്കണം. ഈ ആംഗിളിൽ ഒരു കാരണവശാലും കൈ വയ്ക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആകില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇതേ ആംഗിളിൽ ചെയ്യുക. ഓക്കെ, നോക്കണം. എന്നിട്ട് കൈ കൈ കൊണ്ട് നമ്മൾ ഈ ബോഡിയെ ഇപ്പോൾ ഹൈ എത്ര വെയിറ്റ് ഉള്ളവർക്കായാലും എന്തായാലും ഈ ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റും. കാരണം കയ്യിലും സപ്പോർട്ട് കൊടുക്കാം, കാലിന് തറയിലും സപ്പോർട്ട് കൊടുക്കാം. അതുകൊണ്ട് എത്ര കിലോ ബോഡി വെയിറ്റ് ആയാലും നമുക്ക് ഉയർത്തി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇതാ കണ്ടോ, കൈ ഇങ്ങനെ ഉയർത്തുക. ആ സോറി, തല ബോഡി അങ്ങ് ഉയർത്തുക. ബോഡി ഉയർത്തിയിട്ട് തല ഇങ്ങനെ, തല ഒരു കാരണവശാലും ഇങ്ങനെ കുനിയരുത്. കുനിഞ്ഞു കഴിഞ്ഞാൽ ഇതാ വയർ ലൂസായി. തല മുകളിലോട്ട് ഇതാ ഒന്ന്. അത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വയറ് ഉള്ളിലോട്ട് പിടിച്ചോണം. ഇതാ വയറ് ഉള്ളിലോട്ട് പിടിച്ച് നല്ല ബലം കൊടുക്കണം.
ഓക്കെ, ഇതാ നല്ല ഇതാ ഇതാ ഈ ഭാഗം രണ്ട് സൈ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സൈഡും ഈ സൈഡും നല്ലവണ്ണം പിടിക്കും, നല്ല ടൈറ്റാവും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹമ്പ് പോലെ ഇരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഇവിടെ ഇങ്ങനെ സാരി ഉടുക്കുമ്പോഴോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നത് തീർച്ചയായിട്ടും ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നല്ല ടൈറ്റായിരിക്കും. അത് കല്യാണം കഴിഞ്ഞ് കഴിയുന്നതിന്, അതായത് കല്യാണം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നതിന് മുമ്പ് ഉള്ള സ്ത്രീകൾ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം അവർക്ക് ടൈറ്റാണ് ഇവിടെ സാധാരണ ഉണ്ടാവും. പ്രസവിച്ചവർക്ക് കൂടുതലാണ് ആണ് കൂടുതൽ ഇവിടെ ടൈ ലൂസാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കല്യാണം കഴിയാത്തവർക്കും ചെയ്യാം, കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായവർക്കും തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ അത് ചെയ്യുമ്പോൾ കൂടുതൽ എഫക്റ്റ് ഉണ്ടാകുന്നത് കല്യാണം കഴിഞ്ഞ പ്രസവിച്ചവർക്കാണ്. കാരണം അവർക്കാണ് കൂടുതൽ ഇവിടെ ലൂസാകുന്നത്. അപ്പോൾ അവർ കൂടുതൽ ഗുണം ചെയ്യും. പിന്നെ മറ്റ് പ്രസവിക്കാത്ത സ്ത്രീകൾക്ക് ഒരു പക്ഷേ ഇവിടെ നല്ല ടൈറ്റാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർ ചെയ്താലും കുഴപ്പമൊന്നുമല്ല, പറഞ്ഞാൽ നല്ല നന്നായിരിക്കും. പക്ഷേ പ്രസവിക്കുന്ന സമയത്ത് ഇവിടെ ലൂസാകും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഇതാ നോക്കിയോ, കണ്ടല്ലോ. ഇതാ ഒന്നുകൂടി ഞാൻ കാണിച്ചാൽ കൈ ഇതാ കൈ പുറകിലോട്ട്, കൈ ഇങ്ങനെ ഇങ്ങനെ നിവർത്തി വയ്ക്കുക, അല്ലെങ്കിൽ കുത്തി വയ്ക്കുക. അതാ കൈ ബോഡി അതിങ്ങനെ ആ അകത്തോട്ട് പിടിക്കുക, വയറ് ഉള്ളിലോട്ട് പിടിക്കണം. പത്ത് നമ്പർ ഉണ്ടാകും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ ഈ പത്ത് നമ്പർ ചെയ്യുന്നിടയ്ക്ക് വയറിങ്ങനെ വിട്ട് വിട്ട് പിടിക്കരുത്. ഒരു കാരണം വയറ് അകത്തോട്ട് തന്നെ പിടിച്ച് വെച്ചാൽ പത്ത് നമ്പർ കഴിഞ്ഞിട്ട് വേണം വയറ് വിടാൻ. എന്നാൽ നമ്മൾ ബ്രീത്ത് വിടുകയും ചെയ്യും. ഉള്ളിലോട്ട് പിടിക്കുക, നല്ല നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഈ രണ്ട് സൈഡും നല്ല ടൈറ്റാവും. ഓക്കെ, ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാ സ്ത്രീകളും ഈ പ്രസവിച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ ലൂസായിട്ടുള്ള എല്ലാ സ്ത്രീകളും തീർച്ചയായിട്ടും ഈ ഒരു വ്യായാമം ചെയ്യണം. നല്ലൊരു വ്യായാമമാണ്, വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കൈ പുറകിലോട്ട് കുത്തി, കാലിൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി തറയിൽ ഊന്നി ബോഡിയെ നിവർ നിവർന്ന് നിർത്തി വയറുള്ളിലോട്ട് പിടിച്ച് ഒരു പത്ത് സെക്കൻഡ് വയറകത്തോട്ട് പിടിച്ച് ചെയ്താൽ നന്നായിട്ട് ഈ ഭാഗത്ത് നല്ല ഒതുങ്ങി വരും എന്നുള്ളതായിട്ട് യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. ഓക്കെ.